blade mafia മാനസികമായി പീഡിപ്പിക്കുന്നതായി ഷാർജയിൽ മലയാളി യുവാവിന്റെ പരാതി. ഷാർജയിൽ ബിസിനസ് നടത്തുന്ന തിരുവല്ല സ്വദേശി രമേശാണ് പരാതിയുമായി രംഗത്ത് വന്നത്. കടം വാങ്ങിയ 3 ലക്ഷം ദിർഹത്തിന് പകരം 7 ലക്ഷം ദിർഹം തിരിച്ചു നൽകിയിട്ടും ബ്ലേഡ് മാഫിയയുടെ ആളുകൾ തന്നെ ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് രമേശ് ഷാർജ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.
7 വർഷം മുൻപാണ് തിരുവല്ല സ്വദേശി രമേശ് ഷാർജയിലെ ചില മലയാളികളിൽ നിന്ന് 3 ലക്ഷം ദിർഹം കടം വാങ്ങിയത്. ഒരു മതവിഭാഗത്തിന്റെ പ്രചാരകരെ പ്രവർത്തിക്കുന്ന ആളുകളിൽ നിന്നാണ് ഇയാൾ പണം കടം വാങ്ങിയത്. തങ്ങളുടെ സഭയിലേക്ക് മതം മാറി വന്നാൽ കൂടുതൽ സഹായങ്ങൾ ചെയ്തു നൽകാമെന്ന് വാഗ്ദാനം നൽകിയതിനാൽ താൻ മതം മാറിയെന്നും എന്നാൽ മതം മാറിയതോടെ പണം കടന്ന ആളുകൾ നിലപാട് മാറ്റിയതായും രമേശ് ആരോപിക്കുന്നു. കടം വാങ്ങിയ 3 ലക്ഷം ദിർഹത്തിന് പകരം 7 ലക്ഷം ദിർഹം തിരിച്ചു നൽകിയിട്ടും പണം കടന്ന ആളുകൾ മാനസികമായി പീഡിപ്പിക്കുകയാണെന്ന് രമേശ് പറയുന്നു.
3 ലക്ഷം ദിർഹംസ് അവർ നമുക്ക് പലിശയ്ക്ക് തന്നു. 4 ലക്ഷം ദിർഹംസ് ഇൻട്രസ്റ്റായിട്ട് അവർ കയ്യിൽ കൊടുത്തേക്കുന്നത്. ബാക്കി 3 ലക്ഷം ദിർഹംസ് നമ്മൾ ചെക്കായിട്ട് കൊടുത്തതിൻ്റെ രേഖ നമ്മുടെ കയ്യിലുണ്ട്. ബാക്കി കൊടുത്തതിൻ്റെ രേഖയിൽ നാട്ടിലാണേലും പോയി വീട് പണയം പറ്റും ഇത് കൊടുത്ത് നാട്ടിൽ അവരുടെ അക്കൗണ്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. അവരുടെ അമ്മയുടെയും അപ്പന്മാരുടെയും ഒക്കെ പേരിലാണ്, റോബിൻ്റേത്, രമയുടേത്, ജോയ്സിൻ്റേത്, ജോർജ് ബി എബ്രഹാം, ഇവരുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ നാട്ടിൽ ഇട്ട് കൊടുത്തു.
ഷാർജയിൽ പാസ്പോർട്ട് പണയപ്പെടുത്തിയും നാട്ടിൽ തിരുവല്ലയിലെ വീടിന്റെ ആധാരം പണയപ്പെടുത്തിയുമാണ് ഇയാൾ 7 ലക്ഷം ദിർഹം സംഘടിപ്പിച്ചത്. വീട് ജപ്തി ചെയ്യുമെന്ന് കാണിച്ച് ബാങ്കിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. പാസ്പോർട്ട് തിരിച്ചെടുക്കണമെങ്കിൽ പണം കൊടുക്കണം. ഇതിനിടയിൽ പണം കടന്ന ആളുകൾ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് ഷാർജ പോലീസിലും കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും രമേശ് പരാതി നൽകിയിരിക്കുകയാണ്. REPORTER, Sharjah.